ഇപ്പം ശരി വരുന്നില്ല.
ആ, നല്ല സൗണ്ട് വരുന്നില്ലെങ്കിലും അത്യാവശ്യത്തിന് എന്നാലും ഹാർമോണിയത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
കുറച്ച് വരും, കേൾക്കുന്നുണ്ട്.
കുറച്ച് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായി വരും.
അതിപ്പം നാളെ ഇപ്പം ഞാനിപ്പം നാളെ തന്നെ അത് ശരിയാക്കുക.
ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പൊന്മുടിയിൽ ശ്രീ നിരപ്പേൽ മത്തച്ചൻ ചേട്ടൻ്റെ വീട്ടിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നപ്പോഴോ എനിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതചര്യകളും പണ്ടത്തെ പുരാതനമായിട്ടുള്ള പാരമ്പര്യ രീതികളും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അദ്ദേഹത്തിന് ചില ഹോബികളുണ്ട്. ആ ഹോബിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു ഹാർമോണിയം വായിക്കുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഹാർമോണിയവും പണ്ടത്തെ ആ അനുഭവങ്ങളും ഒക്കെ ഒന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് കരുതി. മത്തൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
നല്ല വിശേഷം. എന്താണ് പരിപാടികളൊക്കെ ഇന്ന്?
ഇന്നിപ്പോൾ പരിപാടികൾ, പുസ്തകം അടിച്ചിട്ടില്ല, പുസ്തകം എഴുതാനുള്ളത് എഴുതിയിട്ടുണ്ട്.
പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടോ? എഴുതാനായിട്ടുള്ള നോട്ടുകളൊക്കെ കുറിച്ച് വെച്ചിട്ടുണ്ട്.
അത്രയും ഉണ്ട്,
എത്ര ഒരു പുസ്തകമാകാനുള്ളതായിട്ടുണ്ടോ?
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് ഒരു തടസ്സം?
തടസ്സം ഇനിയിപ്പം അതിൻ്റെ മാർഗങ്ങൾ തേടിയിട്ട് അതിൻ്റെ പിന്നാലെ നീങ്ങാന്നുള്ളതാണ് ആഗ്രഹമുണ്ട്.
ഒരു പുസ്തകമാക്കണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ? ആ പുസ്തകമാക്കാനായിട്ട് ഉള്ള മാർഗങ്ങൾ എന്താണെന്ന് ആരെങ്കിലുമൊക്കെ അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുന്നോട്ട് പോകണമെന്നുണ്ടല്ലേ?
ഉണ്ട്.
അത് കൊള്ളാം. എന്ത് വിഷയങ്ങളാണ് ചേട്ടൻ എഴുതുക പൊതുവായിട്ട്?
എഴുതുന്ന ലളിതഗാനങ്ങൾ അത് പ്രകൃതിയെ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളുമായിട്ടാണ്.
പ്രകൃതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ്.
പ്രകൃതിയെക്കുറിച്ച് അങ്ങനെ പല രീതിയിലുണ്ട്.
സാമൂഹ്യമായ കാര്യങ്ങളൊക്കെ എഴുതും, ഒക്കെ എഴുതിയിട്ടുണ്ട്.
ഒക്കെ എഴുതും. സ്കൂളിന് ഈശ്വര പ്രാർത്ഥനകൾ അങ്ങനെയൊക്കെയുള്ള പല രീതികളും എഴുതും.
അങ്ങനെ ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
പാട്ട് പാടുമോ ചേട്ടൻ?
പാട്ട് പാടുമായിരുന്നു, ഇപ്പോൾ കുറച്ചിടെയായിട്ട് പാടാറില്ല, അത് സുഖമില്ലാത്തതുകൊണ്ടേ.
ആണോ?
ഈ ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് സ്വരം തെളിയുന്നില്ല.
എവിടെയെങ്കിലും പാടാനുള്ള ഒരു സാഹചര്യം കിട്ടിയിട്ടുണ്ടോ?
ആദ്യം അതിൻ്റെ പാടാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിമാലി ഹൈസ്കൂളിൽ പൈനാവിൽ വെച്ചായിരുന്നു ഇടുക്കിയുടെ ആദ്യത്തെ ജില്ലാ മത്സരം ഈ സ്കൂളിൻ്റെ. ആ മത്സരത്തിൽ ഞാൻ എഴുതിയ എൻ്റെ രചനയ്ക്ക് പൈനാവിൽ വെച്ച് അടിമാലി സ്കൂളിന് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
സമ്മാനം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അത് ശരി. അപ്പോൾ പണ്ട് മുതലേ ഒരു കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
പിന്നെ ചെറിയ നാടകത്തിന് രചനയും സംഗീതവും നൽകിയിട്ടുണ്ട്.
അത് ശരി.
അങ്ങനെ
അങ്ങനെയുള്ള കഴിവുകളൊക്കെ ഉണ്ട്.
കഴിവുകളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഈ പറഞ്ഞ മ്യൂസിക് പരിശീലിക്കുക അല്ലെങ്കിൽ അതിനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഏതെങ്കിലും ഉണ്ടോ? എങ്ങനെയാണ്?
ഈ ഇൻസ്ട്രുമെൻസ് അങ്ങനെ ഇപ്പം തുടർന്ന് അങ്ങനെ പോകാൻ വേറെ ഇതൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഹാർമോണിയം ഉണ്ട്, അതിൽ ഇടയ്ക്കൊക്കെ അങ്ങനെ.
ആ ഹാർമോണിയമൊക്കെ നമ്മുടെ പണ്ടത്തെ മ്യൂസിക് ഉപകരണമാണല്ലോ.
ആ പറഞ്ഞ അത് അതെ
ഒന്ന് കാണിക്കാമോ ചേട്ടൻ്റെ ഉപകരണം?
കാണിക്കാമല്ലോ.
ആ, ഇതാണ് നമ്മുടെ ഹാർമോണിയം അല്ലേ?
അതെ,
ആ, ഇതൊത്തിരി പഴക്കമുള്ള ഒരു ഹാർമോണിയം ആണല്ലോ.
45 വർഷം, 45 വർഷമായതാണ്.
എത്ര വർഷം? 45 വർഷം പഴക്കമുള്ള ഹാർമോണിയമാണ്. ഇതെവിടെ നിന്ന് വാങ്ങിച്ചു?
അത് എറണാകുളം വാനുവരിയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
എറണാകുളം.
എറണാകുളം.
ആഹാ, ഇത്
ഇത് ജർമ്മനിയുടെ റീഡാണ് അതിനകത്തിരിക്കുന്നത്, സ്വർണം പോലെയാണ്.
ആ സ്വർണം പോലെയാ.
അതിപ്പോൾ ഈ തടി എത്ര കാലം കഴിഞ്ഞ് പോയാലും ആ അകത്തിരിക്കുന്ന ആ റീഡങ്ങ് കൊടുത്താൽ പുതിയ ഒരെണ്ണം ഇങ്ങോട്ട് പണിത് തരും.
ആ,
അതൊരിക്കലും കേടുവരില്ലാത്തതാണ്.
ഇത് വിദേശ ജർമ്മൻ കമ്പനിയുടെ ആണോ ഇന്നത്തെ സാധനം
അതായത് അതെ അതെ അതെ. ഇത് ഈ റെക്കോർഡ് ചെയ്യുന്ന മ്യൂസിക്കൽ എൻ്റെ മ്യൂസിക് മാസ്റ്റർ ഡീലക്സ് ആയിരുന്നു.
ആണോ?
ആ
അത് ശരി. അപ്പോൾ ഈ ഹാർമോണിയമൊക്കെ വായിക്കുമായിരുന്നു ചേട്ടൻ?
ആ ഇടയ്ക്കിടയ്ക്ക് ഇത് വായിക്കും
ആ, ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ചെയ്യും.
സമയം കിട്ടുമ്പോൾ.
ഇപ്പോൾ എന്താണ് ഈ ഹാർമോണിയത്തിന് വർക്കിംഗ് ആണോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വർക്കിംഗ് പ്രശ്നമല്ല, അതിൻ്റെ കാറ്റാടി അത് ഇത്രയും കാലമായതുകൊണ്ട് കാറ്റാടിക്ക് തളർച്ച പറ്റിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് ഞാൻ നല്ലത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഷീറ്റ് കൊണ്ടുവന്നിട്ട് അത് വെട്ടി ഇനി അതിൻ്റെ അകത്ത് പിടിപ്പിച്ചിട്ട് വേണം. ഇപ്പം സ്വരം ശരിക്കും സ്വരം വരുന്നില്ല. അതുകൊണ്ട് ആ ട്യൂൺ ചെയ്ത് പാടുമ്പോഴതിന് ബ്രേക്ക് വരുന്നുണ്ട്.
ആ, ഇപ്പം കുറച്ച് നാൾ ഉപയോഗിക്കാതിരുന്നുകൊണ്ട് സൗണ്ടൊക്കെ കുറവാണ്.
അത്
അപ്പോൾ അതൊന്ന് റിപ്പയർ ചെയ്യാനുള്ള ശ്രമത്തിലാണ് അല്ലേ?
ശ്രമത്തിൽ ഇപ്പം ചെറിയ സൗണ്ട് കിട്ടും,
ആ
ഇപ്പം ശരി ഇനി വരുന്നില്ല,
ആ നല്ല സൗണ്ട് വരുന്നില്ലെങ്കിലും അത്യാവശ്യത്തിന് എന്തായാലും ഹാർമോണിയത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
കുറച്ച് വരും, കേൾക്കുന്നുണ്ട്.
ആ, കുറച്ച് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായി വരും.
അതിപ്പം നാളെ ഇപ്പം ഞാനിപ്പം നാളെ തന്നെ അത് ശരിയാക്കുക.
ശരി ശരി. അപ്പോൾ കൊള്ളാം.
സ്വന്തമായിട്ടത് കൈകാര്യം ചെയ്യാൻ അറിയാം.
സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാം
ഇതിന് ഒരു നല്ല എന്ത് ഇത് വന്നാലും സ്വന്തമായിട്ടറിയാം.
അറിയാം.
അത് പഠിച്ച് ഇപ്പം ഇത്രയും കാലം കൊണ്ട്.
ഓക്കെ, അപ്പോൾ നന്നാക്കി കഴിയുമ്പോൾ മ്യൂസിക് നമുക്ക് കേൾക്കാനായിട്ട് ഞാൻ വരാം.
ആ അങ്ങനെ.
എല്ലാ ആശംസകളും.